إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوفون بالنذر ويخافون يوما كان شره يوما كان شره مستطيرا.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചു മുത്തഖീങ്ങളായി ജീവിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ച് മരിച്ച് അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉത്സവങ്ങളുടെ സീസണുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പള്ളികളിൽ പെരുന്നാള്, അമ്പലങ്ങളിൽ പൂരം ഉത്സവം, മസ്ജിദുകളിൽ ഉറൂസ്, ചന്ദനക്കുടം. അതല്ലാത്തൊരു പേര് ഇന്ന് വളരെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒന്നാണ് നേർച്ച. ഇസ്ലാമിലെ നേർച്ചയിൽ കൊടി കുത്തലില്ല, വെടിവെക്കലില്ല, ആനയില്ല, അമ്പാരിയില്ല, ആൾക്കൂട്ടമില്ല, ആണും പെണ്ണും കൂടിക്കലരുന്ന സംവിധാനം ഇല്ല, മുത്തലും മണക്കലുമില്ല, വാദ്യാഘോഷങ്ങളില്ല, കാഴ്ചകളില്ല, കാഴ്ചക്കാരില്ല. പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ സജീവമാകുന്നു? ഇതൊക്കെ ശുദ്ധ വ്യാപാരമാണ്. കച്ചവട താൽപര്യക്കാരുടെ ആസൂത്രിതവും ഉത്സിതവുമായ മെനഞ്ഞെടുക്കപ്പെട്ട ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. അതിന്റെ ഗൗരവം എത്രയെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എന്തിന് ഇത്തരം സ്ഥലങ്ങളിൽ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ നൽകിയൊരു മറുപടിയാണ്, അന്ന് എവിടെയും കിട്ടാത്തത് അവിടെ കിട്ടുന്ന. ഒന്നുകൂടി തിരിച്ചു പറഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ എന്തെല്ലാം ഹറാമാക്കിയിട്ടുണ്ടോ അത് മുഴുവൻ ഒരു കൊടക്കീഴിൽ കിട്ടുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിന്റെയൊക്കെ പേരിൽ അറിയപ്പെടുന്നത്. ഒരേ ആന, അത് ഒരു സ്ഥലത്താണെങ്കിൽ അതിന്റെ പേരെങ്കിൽ അത് തന്നെ ഇപ്പുറത്തുള്ളത്. ഒരേ ചെണ്ടക്കാരൻ, ഒരേ വാദ്യക്കാരൻ, ഒരേ ഋതം, ഒരേ സ്റ്റൈല്, ഒരേ കൊട്ട്, ഒരേ വേഷം, ഒരേ ചാട്ടം.
എന്നാൽ ഇസ്ലാമിലെ നേർച്ച എന്താ? ഇസ്ലാമിൽ നേർച്ചയുണ്ടോ? ഉണ്ട്. അത് പൂരപ്പറമ്പിലെ നേർച്ചയല്ല, പള്ളിപ്പറമ്പിലെ നേർച്ചയല്ല. ആനക്കാരന്റെയും വാദ്യക്കാരന്റെയും അകമ്പടിയും മേൽവിലാസവും ഇല്ലാത്ത നേർച്ച. ഒരു വാജിബല്ലാത്തൊരു അമൽ ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി ചെയ്യുക എന്നുള്ളതിന്റെ പേരാണ് സാങ്കേതികമായി നദർ, നേർച്ച എന്നുള്ളത്. ഉദാഹരണം നിസ്കാരം. അഞ്ചു നേരം നിസ്കാരമല്ലാത്ത, അതിനോടനുബന്ധിച്ചുള്ള റവാത്തിബുകളല്ലാത്ത, നവാഫിലത്തുകളല്ലാത്ത, മുവത്തതുകളല്ലാത്ത ഏതെങ്കിലും ഒരു കുറഞ്ഞ നമസ്കാരം ഇത്ര റക്കായത്ത് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി ചെയ്യാം എന്ന് ഒരാളുടെയും മുൻപിലല്ലാതെ പടച്ചോനോട് മാത്രം പറയുക. തിങ്കളാഴ്ചയല്ലാത്ത, വ്യാഴാഴ്ചയല്ലാത്ത അയ്യാമുൽ ബീളാകുന്ന ഓരോ മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, മുഹറം മാസത്തിലെ ഒൻപത്, പത്ത്, അറഫയിലുള്ള ഒൻപതാമത്തെ ദിവസം, റമദാൻ മാസത്തിലുള്ളത്, ശവ്വാലിലെ ആറ് നോമ്പ്, ഇതല്ലാത്തൊരു നോമ്പ് ഞാൻ എടുക്കാം എന്നൊരാൾ പടച്ചോന്റെ മുമ്പിൽ സമ്മതിക്കുന്നതിനാണ്, ഏറ്റുപറയുന്നതിനാണ്, ഉറപ്പിക്കുന്നതിനാണ്, സ്വന്തമായി നിയ്യത്ത് ചെയ്തതിനാണ് നേർച്ച എന്ന് പറയാം. സ്വതക്ക, അന്നദാനം. ഞാൻ പത്ത് കുട്ടികൾക്ക്, എത്തീം കുട്ടികൾക്ക്, നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന ഉമ്മാമ്മമാരൊക്കെ അങ്ങനെയാണ്, പത്ത് കുട്ടികൾക്ക്, അത് എത്തീം കുട്ടികൾക്ക് ഭക്ഷണം നൽകാം എന്ന് തീരുമാനിക്കുന്നതിന്റെ പേരാണ്. അങ്ങനെ ശരീഅത്തായി ശറഈയായ നദർ, നേർച്ച അനുവദിക്കപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വമാ നഫഖത്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദരിൻ യഅലമുഹു അല്ലാഹു യഅലമുഹു. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചിലവഴിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നേർച്ചയാക്കുകയോ ചെയ്താൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. അത് സത്യവിശ്വാസിയുടെ നേർച്ചയാണ്, അത് പൂർത്തീകരിക്കപ്പെടേണ്ടതാണ്. ആഴ്ചയിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, അള്ളാഹുവിന്റെ റസൂൽ ഓതാൻ പറഞ്ഞ ആയത്തുകളുടെയും സൂറത്തുകളുടെയും ബാഹ്യമായതിനപ്പുറത്തേക്ക് മുസ്ലിം ഉമ്മത്ത് ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ടുള്ള ഭവിഷ്യത്ത് ഇന്ന് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിയാറാമത്തെ അധ്യായം സൂറത്ത് ഇൻസാൻ, എന്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു നൂറ്റി പതിനാല് സൂറത്തുകൾ ഉണ്ടായിട്ടും വെള്ളിയാഴ്ച രാവിലെ ഫജ്റിന് അത് പ്രത്യേകം തെരഞ്ഞു പിടിച്ച് ഓതിയത് എന്തിനാ? അതിലെ ഓരോ ആയത്തുകളും ഓരോ പാഠങ്ങളാ. അതിലെ ആറാമത്തെ ആയത്തും ഏഴാമത്തെ ആയത്തും എട്ടാമത്തെ ആയത്തൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഈ വിഷയസംബന്ധമായി കാണാൻ കഴിയുന്നതാണ് ഞാൻ നിങ്ങൾ ഓതിക്കേൽപ്പിച്ചത്. യുഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. വയൂഫൂന ബിന്നദർ, നേർച്ചകൾ പാലിക്കുന്നവരാണ്. എന്തിനു വേണ്ടി? വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. വ്യാപകമായി തിന്മകൾ, ആപത്തുകൾ പൊട്ടിമുളക്കുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുന്നത് കൊണ്ട് അള്ളാഹുവിനോട് ചെയ്ത കരാറുകൾ പാലിക്കുകയാണ്, അത് പൂർത്തീകരിക്കുകയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പോ നേർച്ച കൊണ്ട് ഗുണം കിട്ടുന്നത് പരലോകത്തേക്കാണ് ലക്ഷ്യമാക്കേണ്ടത്, ദുനിയാവിലല്ല. അതിൽ തന്നെ പാടുള്ളതും പാടില്ലാത്തതും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാം, മൻ നദറ അൻ യുതീഅ അല്ലാഹ ഫൽയുതീഅഹു. അള്ളാഹുവിനെ അനുസരിക്കാൻ ആരെങ്കിലും നേർച്ചയാക്കിയാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചു കൊള്ളട്ടെ. വമൻ നദറ അൻ യഅസിയഹു ഫലാ യഅസിയഹു. അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കാൻ ആരെങ്കിലും നേർച്ചയാക്കിയാൽ അതൊരിക്കലും അവൻ ചെയ്യാനും പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള നേർച്ച എങ്ങനെയാ? ഉപാധിയോടുകൂടിയാ, നിബന്ധനകളോടുകൂടിയാ. ഞാൻ കഴിഞ്ഞൊരു ഖുത്ബയിൽ പറഞ്ഞില്ലേ, പത്ത് കോഴിമുട്ട വെള്ളത്തിൽ വെച്ചിട്ട് കേടില്ലാന്നറിയാൻ, അത് കേടില്ലാന്നറിയാൻ സൂത്രമുണ്ട്. വെള്ളത്തിൽ വെച്ചാൽ മുട്ട ലെവലായി കിടക്കുകയാണെങ്കിൽ അത് കേടില്ലാതെ വിരിഞ്ഞു കിട്ടുമെന്നാണ്. ഒരല്പം പൊങ്ങിയാൽ അത് ബുൾസൈ അടിക്കാം, അല്ലെങ്കിൽ ഓംലെറ്റ് അടിക്കാം. ഇങ്ങനെ ലെവലൊക്കെ നോക്കി കരിയൊക്കെ ഇട്ട് മണലൊക്കെ വെച്ച് ചകിരിയൊക്കെ വെച്ച് കോഴി കൊത്താൻ വേണ്ടി വെച്ച് ആ നേരത്തെ ഉമ്മാന്റെ നേർച്ചയാണ് എന്ന് പടച്ചോനെ ഞാൻ പത്ത് കോഴിമുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പത്തും കേടുകൂടാതെ കുലുങ്ങാതെ വിരിഞ്ഞുണ്ടായി വളർന്നുണ്ടായി വലുതായി കിട്ടിയാൽ അതിൽ നിന്ന് ഒരു നല്ല ചാത്തൻ കോഴിയെ പള്ളി കൊടുക്കാം. ഒന്നിനെ പട്ടി പിടിച്ചാൽ ബാക്കി ഒമ്പത് കൂട് പറഞ്ഞാൽ കിട്ടൂല. നെല്ല് പത്തേക്കറിന് കൊയ്യുന്ന ഒരാള് അന്ന് പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് കൊയ്ത് മെതിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നോക്കുമ്പോ കറ്റക്കളം ഫുള്ളാണ്. പക്ഷെ വിചാരിച്ചൊരു കോർണറിൽ നെല്ല് അത്ര പിടിച്ചില്ല, പയർ അത്ര ഉണ്ടായില്ല, കച്ചവടം അത്ര ലാഭകരായില്ല. എങ്കിൽ ആ നേർച്ച പാലിക്കൂല. ഇങ്ങനെ ഉപാധി വെച്ച് രോഗം മാറിയാൽ, നമ്മുടെ നാട്ടിലെങ്ങനെയാ, രോഗം മാറിയാൽ, രോഗം മാറാൻ വേണ്ടി ചെയ്യാം, രോഗം മാറിയാൽ ഞാൻ ചെയ്യാം, ജോലി കിട്ടിയാൽ ചെയ്യാം, ശമ്പളം കിട്ടിയാൽ ചെയ്യാം എന്നൊക്കെ പറയുന്ന നിബന്ധനകളും ഉപാധി വെച്ചിട്ടുള്ള നേർച്ചുണ്ടല്ലോ, അത് ഇസ്ലാമിന് അന്യമാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പഠിപ്പിക്കുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൻ നദരി വഖാല ഇന്നഹു ലാ യഅതി ബിഖൈരിൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയുള്ള ഉപാധിയോടുകൂടിയുള്ള നിബന്ധനകളോടുകൂടിയുള്ള നേർച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഖൈറെന്താ വ്യത്യസ്തമായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരുപാട് ഹദീസുകൾ കാണും. അതിന്റെ ഒക്കെ അവസാനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നഹു ലാ യഅതി ബിഖൈരിൻ ഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീലി. പിശുക്കനായ ഒരാളിൽ നിന്ന് ധനം പുറത്തു ചാടിക്കാം എന്നല്ലാതെ മറ്റൊരു ഫായിദയുമില്ല.
നേർച്ച നേരുന്നവൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെലവഴിക്കുമെന്നല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെച്ച ഖളാഇൽ ഖദറിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അള്ളാഹ് തീരുമാനിച്ച തീരുമാനത്തെ ദുആ കൊണ്ട് മാറ്റുക എന്നല്ലാതെ നേർച്ച കൊണ്ട് മാറ്റാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ഖൈറിനെ ദുആ കൊണ്ട് അനുകൂലമാക്കുക എന്നല്ലാതെ അതിനെ പ്രതിരോധിക്കാൻ മറ്റൊരു മാർഗമില്ല. നേർച്ചയാക്കുന്നവന്റെ നിയ്യത്ത് എങ്ങനെയാ? ആ നേർച്ച കൊടുക്കുന്നതിന്റെ അവസ്ഥ എന്താ? ഇത് രണ്ടും പരിഗണിച്ചാൽ രണ്ട് രൂപത്തിൽ നേർച്ച കാണാൻ പറ്റും. ഒന്ന് അള്ളാഹുവിന് മാത്രം ഉള്ള നേർച്ച, മറ്റൊന്ന് ഗൈറുള്ള അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ച. നമ്മുടെയൊക്കെ നാട്ടിലുള്ള നേർച്ച ഇപ്പൊ അള്ളാഹ്ക്ക് എത്രയാണുള്ളത്, അള്ളാഹു അല്ലാത്തവർക്ക് എത്രയാണുള്ളത്? പള്ളിയിലെ പെട്ടി പള്ളിക്ക് വേണ്ടി എത്രയാണുള്ളത്, പള്ളി അല്ലാത്തവരുള്ള എത്രയാണുള്ളത്? നിറയുന്നത് ഏതാ, നിറയാത്തത് ഏതാ, കമ്മിയും കുറവുള്ളത് ഏതാ, വലുതാക്കുന്നത് ഏതാ, മോഡിഫിക്കേഷൻ വരുത്തുന്നത് ഏതാ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ല, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിലല്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു യൻഹാന അനിൻ നദിരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർച്ച നഹിയാക്കിയിട്ട് വിരോധിച്ചിട്ടുണ്ട്. വയഖൂലു ഇന്നഹു ലാ യറുദ്ദു ശൈആ, നേർച്ച കൊണ്ട് ഒരു കാര്യം തടയാൻ കഴിയില്ല, ഒരു കാര്യം തടയാൻ കഴിയില്ല. അവിടെ നടക്കുന്ന ഭവിഷ്യത്തിനെ പോലും തടയാൻ കഴിയില്ല. അതാണ് ഈ ആധുനിക ലോകത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടത്. അവിടെ നടക്കുന്ന എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കുന്നതിന്റെ ഇടയിൽ നിന്ന് അപകടങ്ങളോ പ്രയാസങ്ങളോ പറ്റിയാൽ അതവിടെ നടന്നു പോവുക എന്നല്ലാതെ ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് നേർച്ച യാതൊന്നിനെയും തടയാത്തത് കൊണ്ട് തന്നെ അത്തരം നേർച്ചകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾക്ക്, അതായത് ഹലാലായ കാര്യങ്ങൾക്ക് നേർച്ചയാക്കാം, അതല്ലാത്ത കാര്യങ്ങൾക്ക് നേർച്ചയാക്കാൻ പാടില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയൊരു കാര്യവും അത് തടയാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നേർച്ചയാക്കുക, ശപഥം ചെയ്യുക, ഉറപ്പിച്ചു പറയാ, അതിനാലിപ്പോ നേർച്ചാന്ന് പറയാ. ഞാനത് ചെയ്യും ഞാനത് ചെയ്യില്ല എന്നൊക്കെ പറയില്ല. അതിന് തന്നെ ഹലാലായ ഒരു കാര്യം പോലും നോക്ക്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് തഹ്രീം ആ ആയത്തിറങ്ങാനുള്ളൊരു കാരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ ബി റളിയല്ലാഹു അൻഹ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മകളായ ഹഫ്സ റളിയല്ലാഹു അൻഹ, ഇവർ രണ്ടും പ്രായം കുറഞ്ഞ ആൾക്കാരാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേണ്ടപ്പെട്ട രണ്ടാളുടെ മക്കളുമാണ്. അതുകൊണ്ട് അവരോട് ചില പ്രത്യേകമായ താല്പര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹായുടെ അരികിൽ, എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഭാര്യമാർക്കും ഓരോ ദിവസങ്ങൾ കൊടുക്കും. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ച് പറയണ്ട, അവർ പെണ്ണ് കെട്ടുന്ന ആൾ ബഹുഭാര്യത്വം ആൾക്കാരാ, കുപ്പായ അയച്ചിരിക്കുന്നവരെ ചെയ്യാനുള്ള. അത്തരം ആളുകൾക്ക് മനസ്സിലാക്കേണ്ടെന്നറിയോ, ഒന്നിലധികം ഭാര്യമാരെ ഉണ്ട് എങ്കിൽ തുല്യനീതി പുലർത്താൻ കഴിയണം. ഒരു മാക്സി വാങ്ങുന്നുണ്ടോ അതേ പ്രിന്റുള്ള അതേ വിലയുള്ള അതേ സംവിധാനമുള്ള ഒരു മാക്സി വാങ്ങണം.
എല്ലാ കാര്യത്തിലും. ഇല്ലെങ്കിലോ നാളെ ഖിയാമത്ത് നാൾ വരുമ്പോൾ ആരോടെങ്കിലും പക്ഷപാതിത്വമുള്ളവനാണെങ്കിൽ കൂനനായിട്ടാണ് വരിക എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്ന ഭാര്യമാർക്ക് ഓരോ ദിവസവും ഓരോരുത്തർക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകമായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അസർ നമസ്കാരത്തിന്റെയും മഗ്‌രിബ് നമസ്കാരത്തിന്റെയും ഇടയിൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുള്ള മുഴുവൻ ഭാര്യമാരുടെ അടുക്കലും ഇങ്ങനെ പോകും, എന്തൊക്കെ എന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. സൈനബ് റളിയല്ലാഹു അൻഹായുടെ അരികിൽ ചെല്ലുമ്പോൾ ഒരൽപ്പം തീ തേന് കൊടുക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷിക്കുകയും ചെയ്യും. അത് ആയിഷ ബീവിക്കും അതുപോലെ തന്നെ ഹഫ്സ ബീവിക്കും അത്ര സുഖിച്ചില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ ഇനി അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളെന്താ മഗാഫീർ കഴിച്ചിട്ടുണ്ടോ? ഒരു ചുയിങ്കം പോലത്തെ ഒരു സാധനമാണ്, ഒരു അനിഷ്ടകരമായ മണം അതിൽ നിന്ന് പുറത്തു വരികയും ചെയ്യും. റസൂലിനാണെങ്കിലോ തന്റെ ശരീരത്തിൽ നിന്ന് സുഗന്ധമല്ലാതെ മറ്റൊരു അനിഷ്ടകരമായ അവസ്ഥയും വരാതിരിക്കാനും സ്വഹാബത്തിൽ നിന്ന് ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളി നിന്നവൻ ഉള്ളിൽ പള്ളി ഉള്ളി നിന്നവൻ പള്ളിയിൽ വരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വിയർപ്പും മറ്റ് ശാരീരികമായ കാര്യങ്ങളും ശരീരത്തിലുള്ളവൻ വുളൂ ചെയ്യണം എന്ന് പറയാനുള്ള കാരണം എന്താ? അവന്റെ ശാരീരികമായ അവസ്ഥയിലുള്ള പൊടിയും പടലങ്ങളുമായിട്ട് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നാ. ഇപ്പൊ ഈ മഗാഫിർ കഴിച്ചു, അത് അവർ തമ്മിൽ പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ആയിഷ ബി പറഞ്ഞു, ശേഷം എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ ബീവിയും അത് തന്നെ പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിൽ പോയിട്ട് തേര് കഴിച്ചു നടന്നു വരുമ്പോൾ ആയിഷ ബി പറഞ്ഞു, അള്ളാഹു റസൂൽ നിങ്ങൾ മഗാഫിർ കഴിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ ദുർഗന്ധം വരുന്നുണ്ടല്ലോ. ഏ ഇല്ല, ഞാൻ തേനാണ് കഴിച്ചത്. അടുത്തത് ഹഫ്സ ബീവിയുടെ അടുക്കല. അവരും അത് ആവർത്തിച്ചു അതേ ചോദ്യം. അപ്പൊ റസൂലുള്ളാഹിക്ക് സംശയമായി, ഞാൻ കഴിച്ച് തേനിൽ അങ്ങനത്തെ വല്ല മണമുണ്ടോ? അതുകൊണ്ട് റസൂൽ പറഞ്ഞു, ഇനി മേലാൽ തേൻ കുടിക്കൂല, തേൻ കഴിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏഴാനാകാശത്ത് ആയത്തിന്റെ ഇറക്കി, യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക. ഭാര്യമാരുടെ ഇഷ്ടത്തിന് വേണ്ടി അള്ളാഹ് ഹലാലാക്കിയ തേൻ കഴിക്കുകയില്ലെന്ന് എങ്ങനെയാ നിങ്ങൾ നേർച്ചയാക്കുക? അവിടെ ഹലാലാണ്, അത് പറ്റൂല, ചെയ്യില്ല എന്ന് പറയാൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും പാടില്ല. പിന്നല്ലേ സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മൾ ഇനി ഏതെങ്കിലും രൂപത്തിൽ നേർച്ച ചെയ്തു, അത് പാലിക്കാൻ പറ്റിയില്ല, ഒരാൾ ഒരു പ്രതിജ്ഞ ചെയ്തു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അതിന് പരിഹാരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതുപോലെ തന്നെ അതിനേക്കാൾ മികച്ചത് കാണുകയും ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ ആ മികച്ചത് ചെയ്യാം. അതല്ലെങ്കിലോ ഇനി ചില ആൾക്കാരെ കൊണ്ട് നേർച്ചയൊക്കെ ചെയ്യും, പള്ളിക്ക് കൊടുക്കാന്ന് പറയും. രണ്ടേക്കർ സ്ഥലം അല്ലെങ്കിൽ പത്ത് സെന്റ് സ്ഥലം അല്ലെങ്കിൽ രണ്ട് സെന്റ് സ്ഥലം വാപ്പ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുക. വാപ്പ മരിക്കുന്നതോട് കണ്ട അപ്പ വസിയത്തുണ്ടല്ലോ, അത് മണ്ണിലോട്ട് പോയിട്ടുണ്ടാവും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അങ്ങനെ വാപ്പ ഒരു വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നേർച്ചയാക്കിയിട്ടുണ്ട്, ഒരു കാര്യം ഏതെങ്കിലും രൂപത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എങ്കിൽ അനന്തരാവകാശികളായ ആളുകൾ അത് പൂർത്തീകരിക്കണം, അത് പൂർത്തിയാക്കാൻ പാടില്ല. ഇനി ഒരാൾ ഒരു വാഗ്ദാനം ചെയ്യുകയും ആ വാഗ്ദാനം അയാൾക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെയാകുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറത്ത് മാഇദയിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിലൂടെ മൂന്ന് കഫാർത്ത്, മൂന്ന് പരിഹാര മാർഗങ്ങൾ പഠിപ്പിച്ചു. അതിൽ കഫാർത്തുഹു ഇത്ആമുൻ അശറത്തി മസാകീനിൻ മിൻ ഔസത്ത്, സാധാരണഗതിയിലുള്ള നോർമൽ അവസ്ഥയിലുള്ള പത്ത് സാധുക്കൾക്കുള്ള ഭക്ഷണം കൊടുക്കണം. ഒരുത്തൻ ഒരാൾ ഒരു നേർച്ച നേർച്ച നേരുകയും ആ നേർച്ച അയാൾക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെയാകുകയും ചെയ്താൽ ഒന്നാമത് അയാൾ ചെയ്യേണ്ട പരിഹാര മാർഗം പത്ത് സാധുക്കൾക്ക് സാധാരണഗതിയിലുള്ള ഭക്ഷണം കൊടുക്കുക. ഔ കിസ്വത്തുഹും, അല്ലെങ്കിൽ അവർക്കുള്ള വസ്ത്രം, പത്ത് പേർക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ വസ്ത്രമോ നൽകുക. ഔ തഹ്രീറു റഖബ, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക, രണ്ടാമത്തേത്. ഇനി അതിന് കഴിയില്ലെങ്കിലോ ഫമൻ ലം യജിദ്, അവന് ഒരു അടിമയെ മോചിപ്പിക്കാനും കഴിയില്ല, പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും കഴിയില്ല, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കാനും കഴിവില്ല എങ്കിൽ അയാൾ ചെയ്യേണ്ടത് ഫസിയാമു സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസം നോമ്പെടുക്കണം. ഒരു കാര്യം പറഞ്ഞിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണെങ്കിലോ അത് ചെയ്യാൻ പാടില്ലെന്ന് മാത്രമല്ല, ഉലമാക്കൾ പറയുന്നു ഇതേ കഫാർത്ത് അയാൾക്കും ബാധകമാണ്. ഒന്നുകിൽ പത്ത് സാധുക്കൾക്ക് ഭക്ഷണമോ വസ്ത്രമോ നൽകുക, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക, കഴിയില്ലെങ്കിൽ അയാൾ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നോമ്പെടുക്കുക. അപ്പൊ നേർച്ച എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നേർച്ച ഈ രൂപത്തിലുള്ള ഇബാദത്താണ്, നമ്മുടെ നാട്ടിലുള്ള ആഘോഷമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കാര്യങ്ങളായി മനസ്സിലാക്കി ശരിയായത് തെരഞ്ഞെടുത്ത് അതിനനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ ചുറ്റുപാടിലുള്ളവർക്കും മുസ്ലിം ഉമ്മത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن علي رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول ما من مسلم يعود مسلما يعود مسلما عدوة إلا صلى عليه سبعون ألف ملك حتى يمسي.
സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം, എല്ലാ ജനുവരി മാസത്തിലെയും പതിനഞ്ചാമത്തെ തീയതിയിൽ ഒരു പ്രത്യേകമായ ദിനം ആചരിക്കാറുണ്ട്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്നാണ് പറയുക. ഒറ്റപ്പെട്ടു വീടുകളിൽ മരുന്നുമായി മല്ലടിച്ചു കഴിയുന്ന ആൾക്കാരുണ്ടാവും, ഒന്നും മിണ്ടിപ്പറയാൻ പറ്റാത്ത ആൾക്കാർ, സംഘടനാ രംഗത്ത് ജ്വലിച്ചു നിന്ന ആൾക്കാർ, പള്ളിയിൽ സജീവമായിരുന്ന ആൾക്കാർ, കൂട്ടുകാർ, ബന്ധുക്കൾ എന്നിങ്ങനെയുള്ള ഒരുപറ്റം ആളുകൾ രോഗികളായി ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ അവരെ ഒന്ന് ചെന്ന് കാണുക എന്നുള്ളതിന് ഒരു പ്രത്യേക ദിനാചരണമൊന്നും ആവശ്യമില്ല. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതെങ്കിലും ഒരു രോഗിയായ ഒരാളെ സന്ദർശിക്കുന്നതുകൊണ്ട് അയാൾക്കൊരു ഗുണം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സന്തോഷം ഉണ്ടാവുക, ഒരു സമാധാനം ഉണ്ടാവുക. ചെല്ലുന്ന വ്യക്തിക്കോ, അതാണ് ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരാൾ രാവിലെ ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് നന്മകൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഉമ്മ വരെ നമുക്കെതിരെ പ്രാർത്ഥിക്കാം, ഭാര്യ വരെ തിരിച്ചു വരരുതെന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, മക്കൾ വരെ ഞുപ്പാന്റെ മുഖം കാണരുതെന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടാവും, നാട്ടുകാർ ഇവനെ കൊണ്ടുള്ള ശല്യം തീരുന്നില്ലല്ലോ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. ഇവിടെയാണ് ഒരു വിശ്വാസിയുടെ സവിശേഷത നമ്മൾ തിരിച്ചറിയേണ്ടത്. അയാൾക്ക് വേണ്ടി ഒരു രോഗിയെ, തന്റെ കൂടെയുള്ള ഒരാളെ സന്ദർശിച്ചു, അയാളൊന്ന് ആശ്വസിപ്പിച്ചു, അയാളോട് കൂടി കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു, അയാളുടെ സുഖവിവരങ്ങൾ അറിഞ്ഞു, അയാൾക്ക് സമാധാനമായി, സന്തോഷമായി. അതോടൊപ്പം തന്നെ ചെല്ലുന്ന വ്യക്തിക്ക് എഴുപതിനായിരം മലക്കിന്റെ ദുആ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ഒരാൾ വൈകുന്നേരമാണ് ചെല്ലുന്നത് എങ്കിൽ പുലരുന്നത് വരെ ഇതുണ്ടാകുമെന്ന ഹദീസിന്റെ ബാക്കിയിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ വക്കാന ലഹു ഖരീഫു ഫിൽ ജന്ന, അവന്റെ സ്വർഗത്തിൽ ഒരു സവിശേഷമായ സമ്മാനം ഉണ്ടാവും, സുഖകരമായിരിക്കും, റാഹത്തായിരിക്കും. എത്രേ വേണ്ടുള്ളൂ. ആണ്ടറുതികളില്ലാതെ ദിനം പ്രതി നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്നൊരു മഹത്തായ കാര്യമാണ് രോഗികളെ സന്ദർശിക്കുക, രോഗമുള്ളവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അതൊരു മഹത്തായ കാര്യമാണ് എന്നതോടൊപ്പം തന്നെ ദുആ നമുക്ക് തേടിയെത്തും, സ്വർഗത്തിൽ എളുപ്പത്തിൽ കടക്കാൻ കഴിയും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് നമ്മുടെ ഔദാര്യമല്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഔദാര്യം അല്ല. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി ഫഇദാ ദഅാക ഫഅജിബ്ഹു ഫഇദാ മരിദ ഫഉദുഹു. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലുള്ള ആറ് ബാധ്യതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി. അതിലൊന്ന് പറഞ്ഞു, കണ്ടാൽ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, കണ്ടുമുട്ടിയാൽ സലാം പറയാം. അതൊരു ഔപചാരികതയല്ല. Good morning, good evening, good good night എന്ന് പറയുമ്പോൾ ഒരു ഔപചാരികതയല്ല. എന്റെ സഹോദര, ആത്മാർത്ഥമായിട്ട് പറയാ, എന്റെ സഹോദര, അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിങ്ങളുടെ മേൽ അള്ളാഹു വർഷിക്കട്ടെ എന്ന് തിരിച്ചും നിങ്ങൾക്കും അതുപോലെ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അനുഗ്രഹങ്ങളും വർഷിക്കട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. അത് വ്യാപനം ചെയ്താൽ സ്വർഗത്തിൽ കടക്കാം. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത് പറഞ്ഞു, ഫൈദാ ദഅാക ഫഅജിബ്ഹു, ക്ഷണിച്ചാൽ ക്ഷണത്തിന് ഉത്തരം നൽകുക. മൂന്നാമത് പറഞ്ഞു, രോഗിയായാൽ സന്ദർശിക്കുക. മരിച്ചാൽ, സാന്ദർഭികമായിട്ട് പറയാം, മരിച്ചാൽ അവന്റെ മയ്യത്ത് കാണുക എന്നുള്ളതിന് ഒരു തെളിവുമില്ല. കാണൽ ഒരു സവിശേഷതയല്ല. പിന്നെ എന്താ ഉള്ളത്? ആ മയ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ അവിടെ ചെന്നിട്ട് ആ മയ്യത്തിന്റെ അരികിൽ നിന്ന് പ്രാർത്ഥിക്കുക. അതപ്പോ നാട്ടിൽ മയ്യത്തിനെ കാണാന്നുള്ള ചടങ്ങിലേക്ക് മാറിയത്. എന്നിട്ടോ ഇന്ന് നാല് മണിക്ക് മരിച്ചാൽ നാളെ പത്ത് മണിക്ക് എടുക്കുന്നെങ്കിൽ പത്ത് മണിക്ക് മുമ്പ് ആ പത്താളുണ്ടാവും, ബാക്കിയുള്ളവരൊക്കെ വന്നു പോയി. പൊതുദർശനത്തിന് വെച്ച മയ്യത്ത് കാണാൻ ചെല്ലുന്ന സമ്പ്രദായം നാട്ടിൽ പല രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലൊക്കെ ഉണ്ട്. മുസ്ലിമിന് ധന്യമാണ്. ഇനി മയ്യത്ത് കൊണ്ടുപോകുമ്പോഴോ മുമ്പിൽ പോണോ പിന്നിൽ പോണോ ഫുഖഹാക്കൾക്കിടയിലുണ്ട്. പക്ഷെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് വളരെ കൃത്യമാണ്. ഫൈദാ മാത ഫത്ബഅഹു, അവന്റെ മയ്യത്തിനെ പിന്തുടർന്ന് പോവുക. വഴി കുറച്ച് ഇടുക്കമാണ്, കുറെ ആൾക്കാരുണ്ട്, നടക്കുന്ന ബുദ്ധിമുട്ടാണ്. കുറെ ആൾക്കാർ പള്ളി കാത്തുകെട്ടി നിൽക്കുക. നമ്മുടെ നാട്ടിലുള്ള ഏർപ്പാടാ. കുറെ ആൾക്കാർ പള്ളി കാത്തു നിൽക്കുക, എന്നിട്ട് മയ്യത്ത് വരിക, നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞ് ഓരോരോ പാട്ടിന് പോവുക, ബാക്കിയുള്ള പരിപാടിയൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ ജനാസയെ അനുഗമിച്ച് നിസ്കരിച്ചാൽ അയാൾക്കൊരു ഖീറാത്ത് പുണ്യം കിട്ടും. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് മലയോളമുണ്ട്. ആ ജനാസ സംസ്കരണം പൂർണ്ണമായി നിർവഹിച്ചാൽ രണ്ട് ഖീറാത്ത് പ്രതിഫലം കിട്ടും. കൂലികൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുമെന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞതും അറിയാത്തതുമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം ഇല്ലാതെ സ്വന്തം നിലയിൽ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി ചൊല്ലിക്കൊണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബ കുടുംബങ്ങളെയും സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വയുള്ളവരായി തീരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളും ഒക്കെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.